ആത്മമിത്രം ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി മത്തായി പത്തിൻ്റെ മുപ്പത്തഞ്ച് തൊട്ട് മുപ്പത്തിയെട്ട് വരെ വായിക്കാം. പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് അവൻ അവരുടെ പള്ളികളിൽ ഉപദേശിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്യുന്നു. മുപ്പത്തിയാറ്. അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കൊഴിഞ്ഞവരായി കൊഴിഞ്ഞവരും ചിന്തിയ ചിന്നിയവരുമായി കണ്ടിട്ട് മനസ്സലിഞ്ഞ് തൻ്റെ ശിഷ്യന്മാരോട്, കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിൻ്റെ യജമാനനോട് കൊയ്ത്തിലേക്ക് വേലക്കാരെ അയക്കേണ്ടതിന് പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞു. ഈ വചനങ്ങൾ നാം ചിന്തിക്കുമ്പോൾ ഇത് നാം കർത്താവിൻ്റെ ഇത് കർത്താവിൻ്റെ ആഹ്വാനമാണ്. കഴിഞ്ഞ ദിവസം രണ്ടു വിധമായ ആഹ്വാനങ്ങളെ കുറിച്ച് നാം കണ്ടുവല്ലോ. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായി വിളിക്കുന്നതായി കണ്ടു, ദാഹിക്കുന്നവരെ വിളിക്കുന്നതായി കണ്ടു. ഇന്നലെ നാം കണ്ടു. ഇന്ന് പ്രാർത്ഥിക്കുവാനുള്ള ആഹ്വാനമാണ്. വേദപുസ്തകത്തിൽ അനേകം പ്രാർത്ഥനാ ശബ്ദം നാം കേൾക്കുന്നുണ്ട്. അത് നമുക്ക് രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് നമ്മുടെ അനുഗ്രഹത്തിനു കാരണമായിട്ടുണ്ടല്ലോ. ഈ ഈ പ്രസ്താവന പറയ പറയാനുള്ള കാരണം മുപ്പത്തഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണാം. പുരുഷാരത്തെ ഇടയില്ലാത്തവനായി കണ്ടു കർത്താവ്, ആടുകൾ കൊഴിഞ്ഞവരായി കണ്ടു കർത്താവ്, ആ ആടുകളെ ചിന്നിയവരായി കണ്ടു കർത്താവ് മനസ്സിൽ അലിയുകയാണ്. ശിഷ്യന്മാരെ നോക്കി കർത്താവ് പറയുകയാണ്, നോക്കുക, എൻ്റെ ആടുകൾക്ക് ഇടയില്ലാത്തവരായി, അവർക്ക് തക്ക സമയത്ത് വെള്ളവും ഭക്ഷണവും ലഭിക്കുന്നില്ല, ചിന്നി ചിതറിപ്പോയിരിക്കുന്നു, അവരെ നയിക്കുവാൻ ആരുമില്ല. അവർ നല്ല ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് തക്ക സമയത്ത് ഭക്ഷണവും വെള്ളവും കൊടുക്കുന്നു. ഞാൻ എൻ്റെ വേല തികച്ചിട്ട് പിതാവിങ്കിലേക്ക് കയറിപ്പോകും. ഈ ആടുകളെ നോക്കി നോക്കാൻ വേലക്കാരെ അയക്കാനായി പിതാവിനോട് പ്രാർത്ഥിക്കാനായി ആഹ്വാനം ചെയ്യുകയാണ്. കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരെ ചുരുക്കം. ഇന്ന് നാം ചുറ്റുപാടും നോക്കുമ്പോൾ വേല വളരെയുണ്ട്, വേലക്കാരെ ചുരുക്കം. കൊയ്ത്തിൻ്റെ യജമാനോട് വേലക്കാരെ അയക്കേണ്ടതിന് പ്രാർത്ഥിക്കുവിൻ എന്നാണ് വർഷങ്ങൾക്ക് മുമ്പേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ ഒരു ദൈവദാസൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞതാണ്, വേല വളരെയുണ്ട്, എല്ലാ ദിവസവും ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓർക്കുകയാണ്. യജമാനോട് പ്രാർത്ഥ ദൈവം നമ്മെ സഹായിക്കട്ടെ. യേശുക്രിസ്തു തന്നെ വേലക്കാരെ അയക്ക അയക്കാനായി നാം അയക്കുന്നതായി നാം കാണുന്നു. ലൂക്കോസ് പത്തിൻ്റെ ഒന്ന് തൊട്ട് രണ്ട് വരെ. അനന്തരം കർത്താവ് വേറെ എഴുപത് പേരെ നിയമിച്ചു. അവർ ചെല്ലുവാനുള്ള ഓരോ പട്ടണത്തിലേക്ക് സ്ഥലത്തിലേക്ക് അവരെ അതിനു മുൻപായി ഈ രണ്ടായി അയച്ചു അവരോട് പറഞ്ഞത്, കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാരെ ചുരുക്കം. ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് തൻ്റെ കൊയ്ത്തിന് വേലക്കാരെ അയക്കേണ്ടതിന് അപേക്ഷിക്കുവിൻ. പോകുവിൻ, ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. സഹോദരിമാരാകുന്ന നമുക്ക് നമ്മാലാവത് ചെയ്യാം. ചെറിയ ട്രാക്റ്റുകൾ എഴുതി പ്രിൻ്റ് ചെയ്യിപ്പിച്ച് കൊടുക്കുവാനും കൊടുക്കുന്ന കൊടുക്കുവാനും കൊടുക്കുന്നവർക്ക് കൊടുക്കുവാനുമായി സാധിക്കും. ബലഹീനരെ താങ്ങാം. ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കാം. പ്രാർത്ഥിക്കാം. വേലക്കാർക്കായി പ്രാർത്ഥിക്കാം. വേലയുണ്ട്, വേലക്കാരെ ചുരുക്കം. യജമാനോട് വേലക്കാരെ അയക്കേണ്ടതിന് പ്രാർത്ഥിക്കാം. എഴുപത് പേർ വേല കഴിഞ്ഞ് മടങ്ങി വന്നതായും വായിക്കുന്നു. അവർ സന്തോഷത്തോടെ മടങ്ങി വന്നു. കർത്താവിന് റിപ്പോർട്ട് കൊടുക്കുന്നു നാം വായിക്കുന്നു. കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങൾ ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു. എങ്കിലും കർത്താവ് അവരോട് പറഞ്ഞു, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിൽ സന്തോഷിക്കുവിൻ. ആക്കിവെച്ച സ്ഥാനത്ത് കർത്താവിനായി ചിലത് ചെയ്തുകൊണ്ട് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.